പുനരധിവാസ പ്രവർത്തനത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കാതെ ആറളം ആദിവാസി പുനരധിവാസ മേഖല. ആറളം പട്ടികവർഗ പുനരധിവാസ മേഖലയിലെ ജനങ്ങൾ ഒന്നടങ്കം പറയുകയാണ്, തങ്ങൾക്ക് ജീവിക്കാനായി ഭരണകൂടം കണ്ണു തുറക്കണം. പുനരധിവാസ പ്രവർത്തനം ആരംഭിച്ച് 20 വർഷം പൂർത്തീകരിക്കാൻ പോകുന്നു. എന്നാൽ പുനരധിവാസ പ്രവർത്തനത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. 3375 കുടുംബങ്ങൾക്ക് ഇവിടെ ഭൂമി നൽകിയിട്ടുണ്ട്. അതിൽ 1800 കുടുംബങ്ങൾ ഇവിടെ സ്ഥിരമായി താമസിക്കുന്നു. ചിലർ ഒരു സീസണിൽ താങ്കൾക്ക് കിട്ടിയ ഭൂമിയിൽ നിന്ന് ആദായമെടുത്ത് തിരിച്ച് പഴയ സങ്കേതത്തിലേക്ക് തന്നെ തിരികെ പോകുന്നു. വീട് ലഭിച്ചെങ്കിലും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും ഇവിടെ ലഭ്യമായിട്ടില്ല. 2002 മുതൽ കൊടുമ്പിരി കൊണ്ട ആദിവാസി ഭൂസമരങ്ങൾക്കൊടുവിലാണ് AK Antony മുഖ്യമന്ത്രിയായ 2004 ആറളം കാർഷിക ഫാം കേന്ദ്ര സർക്കാരിൽ നിന്നും വിലയ്ക്ക് വാങ്ങാൻ തീരുമാനിച്ചത്. 42.9 കോടി രൂപ നൽകി പട്ടികവർഗ വികസന വകുപ്പിന്റെ കോർപ്പസ് ഫണ്ട് ഉപയോഗിച്ച് ഏഷ്യയിലെ തന്നെ ഒന്നാമത്തെ കാർഷിക ഫാം എന്ന് ഖ്യാതി നേടിയ ആറളം ഫാം വിലയ്ക്ക് വാങ്ങി. 2006 ആദ്യഘട്ടം എന്ന നിലയിൽ ഉമ്മൻചാണ്ടി സർക്കാർ 840 പട്ടികവർഗ കുടുംബങ്ങൾക്ക് ഒരേക്കർ വീതം ഭൂമി നൽകി. പിന്നീട് 2007 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണകാലത്ത് കണ്ണൂർ ജില്ലയിലെ 1717 കുടുംബങ്ങൾക്കും വയനാട് ജില്ലയിലെ 300 കുടുംബങ്ങൾക്കും പിന്നീട് ഘട്ടം ഘട്ടമായി 500-ൽ പരം കുടുംബങ്ങൾക്കും ഭൂമി നൽകുകയുണ്ടായി. ഈ ഘട്ടത്തിൽ തന്നെ ഭൂമി നൽകിയവർക്ക് വീട് വയ്ക്കുന്നതിനു വേണ്ടിയുള്ള അനുമതിയും നൽകി. തുടക്കത്തിൽ സംസ്ഥാന നിർമ്മിതിയെ ഭവന നിർമ്മാണം ഏൽപ്പിച്ചെങ്കിലും ഒരു ഘട്ടമെത്തിയപ്പോൾ വൻ അഴിമതി പുറത്തു വന്നതിനാൽ അവരെ ഒഴിവാക്കുകയും ഓരോ കുടുംബത്തിനും വീട് വയ്ക്കുന്നതിനുള്ള ധനസഹായം അനുവദിക്കുകയുമുണ്ടായി. പുനരധിവാസ മേഖലയിൽ പദ്ധതികൾ സംയോജിപ്പിക്കാൻ കഴിയാത്തതിനാൽ ഓരോ വകുപ്പുകളും അവരവരുടെ ഫണ്ട് ചെലവഴിക്കാനുള്ള വേദിയാക്കി പുനരധിവാസ മേഖലയെ മാറ്റി. ഇതാകട്ടെ ആദിവാസി വിഭാഗങ്ങൾക്ക് ഒരു ഗുണവും ലഭിച്ചില്ല. പ്രധാനമായും ഭവന നിർമ്മാണവും കുടിവെള്ളം, ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ തുടങ്ങിയ മേഖലകൾക്കാണ് ഊന്നൽ നൽകേണ്ടത്. എന്നാൽ കുടിവെള്ളം ഇന്നിവിടെ കിട്ടാക്കനിയാണ്. ജലനിധി പദ്ധതി ഇവിടെ ഉണ്ടെങ്കിലും അതൊന്നും പ്രവർത്തനക്ഷമമല്ലാത്തതിനാൽ നോക്കുകുത്തിയായി നിൽക്കുന്നു. ഭൂമി നൽകിയവർക്ക് അവരുടെ പറമ്പുകളിൽ കിണർ കുഴിക്കുന്നതിന് വേണ്ടിയുള്ള മതിയായ ധനസഹായം നൽകിയാൽ കുടിവെള്ളക്ഷാമത്തിനും പരിഹാരം കാണാൻ കഴിയും. പൊതുപദ്ധതി വന്നാൽ അതിന്റെ മെയിന്റനൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിറവേറ്റാൻ ആര് എന്ന തർക്കം ഇപ്പോഴും നിലനിൽക്കുന്നു. ആറളം കാർഷിക ഫാം നിലനിർത്തിയിരിക്കുന്നത് പുനരധിവസിക്കപ്പെടുന്ന കുടുംബങ്ങളിലെ ആളുകൾക്ക് തൊഴിൽ നൽകാനാണ്. എന്നാൽ ഇപ്പോൾ എത്ര പേർക്ക് ഇവിടെ തൊഴിൽ കൊടുത്തിട്ടുണ്ട് എന്ന് പരിശോധിച്ചാൽ നാമമാത്രമായ ആളുകൾക്ക് മാത്രമേ ഇവിടെ തൊഴിൽ നൽകിയിട്ടുള്ളൂ. പുനരധിവസിക്കപ്പെട്ട കുടുംബങ്ങളിലെ ഒരാൾക്കെങ്കിലും കാർഷിക ഫാമിൽ തൊഴിൽ നൽകാൻ ആവശ്യമായ നടപടി സ്വീകരിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ കാർഷിക ഫാമിലെ ഭൂമി ഇന്ന് സ്വകാര്യ വ്യക്തികൾക്ക് യഥേഷ്ടം ഉപയോഗിക്കുന്നതിനായി പാട്ടത്തിന് നൽകി വരികയാണ്. നബാർഡ് പദ്ധതിയിലും മറ്റും കാർഷിക മേഖലയിൽ പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും ആദിവാസികൾക്ക് ഗുണകരമായ രീതിയിലല്ല നടപ്പിലാക്കുന്നത്.
ചില റോഡുകൾ ടാർ ചെയ്തിട്ടുണ്ടെങ്കിലും ഒട്ടുമിക്ക റോഡുകളും ഇന്ന് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതയോഗ്യമല്ലാതായിരിക്കുകയാണ്. പുനരധിവസിക്കപ്പെട്ട കുടുംബങ്ങളിലെ ആളുകൾക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ യാത്രാ സൗകര്യം പരിമിതമാണ്. KSRTCയുടെ ഒരു ഗ്രാമവണ്ടിയും മറ്റൊരു പ്രൈവറ്റ് ബസ്സും മാത്രമാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. 10,000-ത്തിലധികം ജനസംഖ്യയുള്ള പുനരധിവാസ മേഖലാ പ്രദേശത്ത് യാത്രാ സൗകര്യം ഏർപ്പെടുത്തേണ്ടതും അത്യാവശ്യമാണ്. 1 മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള സ്കൂൾ ഇവിടെ പ്രവർത്തിക്കുന്നു. എന്നാൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അധ്യാപകരോ മറ്റടിസ്ഥാന സൗകര്യങ്ങളോ ഒരുക്കിയിട്ടില്ല. ഇത് വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്കിനും പഠന നിലവാരം കുറയ്ക്കുന്നതിനും കാരണമാകുന്നു. വൈദ്യുതി ഇവിടെയുണ്ട്. എന്നാൽ മെയിൻ്റനൻസ് നടത്താൻ 30 കിലോമീറ്റർ അകലെ നിന്ന് KSEB ജീവനക്കാർ എത്തണം. പലപ്പോഴും രാത്രികാലങ്ങളിൽ ഇവർക്ക് എത്തിപ്പെടാൻ കഴിയാത്തതിനാൽ ഇരുട്ടിൽ കഴിയേണ്ടുന്ന അവസ്ഥയുമാണ്. KSEBയുടെ ഒരു സബ് സെന്റർ ഈ മേഖലയിൽ ഉണ്ടായാൽ അവിടെ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരും വന്നാൽ പ്രശ്നത്തിന് ഏറെക്കുറെ പരിഹാരമാകും. വന്യമൃഗശല്യമാണ് മറ്റൊന്ന്. കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ 17 ആളുകളെ 12 വർഷത്തിനുള്ളിൽ ഇവിടെ കൊന്നൊടുക്കി. വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമായ പ്രദേശത്ത് നിന്ന് ആളുകൾ പലായനം ചെയ്യുന്നതും നിത്യസംഭവമായി. പുനരധിവാസ മേഖലയിൽ തമ്പടിക്കുന്ന കാട്ടാനകളെ തുരത്താൻ ശക്തമായ ഇടപെടൽ ഭരണകൂടങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതും അത്യാവശ്യമാണ്. പുനരധിവാസ പ്രവർത്തനം നടത്തുമ്പോൾ ഇപ്പോൾ ആദിവാസികൾക്ക് നൽകിയ ഭൂമി അവർക്ക് പതിച്ചു നൽകരുതെന്നും അവിടെ വലിയ വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടാവരുതെന്നും അന്നത്തെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ട ആളുകളും പറഞ്ഞതാണ്. എന്നാൽ കാർഷിക ഫാം മാനേജ്മെന്റ് ഇടപെടൽ പാവപ്പെട്ട ആളുകൾക്ക് വിനയായി. 1 മുതൽ 5 വരെയുള്ള ബ്ലോക്കുകൾ നൽകേണ്ടതിന് പകരം മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം 7, 9, 10, 11, 12, 13 എന്നീ 6 ബ്ലോക്കുകളിലെ ഭൂമിയാണ് വിതരണം ചെയ്തത്. ഈ മേഖലയാവട്ടെ വനത്തിനോട് ചേർന്ന് കിടക്കുന്നതും വന്യജീവികളുടെ താവളവുമായിരുന്നു. ചില ഉദ്യോഗസ്ഥരുടെ കടുംപിടുത്തം നിരവധി ആദിവാസികൾക്ക് ജീവൻ കൊടുക്കേണ്ടി വന്നു. അതോടൊപ്പം നൂറുകണക്കിന് പാവപ്പെട്ട ജനങ്ങൾക്ക് മരണഭയത്താൽ ഉള്ളുരുകി ജീവിക്കേണ്ടിയും വന്നു. ചില ഉദ്യോഗസ്ഥരുടെ ഇടപെടലിന് ബലിയാടാകേണ്ടി വന്നത് പാവപ്പെട്ട ജനങ്ങളാണ്. വന്യമൃഗങ്ങളെ കാട്ടിലേക്ക് തുരത്തി അവയ്ക്ക് തീറ്റവും വെള്ളവും വനത്തിനുള്ളിൽ ഒരുക്കാനും നടപടിയുണ്ടാവണം. ആദിവാസി ഭൂസമരത്തിനിടയിൽ ഭരണകൂടത്തിന്റെ നിറത്തോക്കിനു മുന്നിൽ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്ന ജോഗി എന്ന ആദിവാസി യുവാവിന്റെ സ്മരണയിൽ പടുത്തുയർത്തിയ ആറളം പട്ടികവർഗ പുനരധിവാസ മേഖലയിൽ ഇന്ന് അരക്ഷിതാവസ്ഥ നിലനിൽക്കുകയാണ്. ജില്ലാ കളക്ടർ ചെയർമാനായ പുനരധിവാസ മിഷനാണ് TRDM എന്നറിയപ്പെടുന്ന പുനരധിവാസ മേഖല. എന്നാൽ പുനരധിവസിക്കപ്പെട്ട ആദിവാസി വിഭാഗങ്ങൾക്ക് ആനുകൂല്യങ്ങളും മറ്റും ലഭിക്കാൻ 60 കിലോമീറ്റർ അപ്പുറം കണ്ണൂർ ഹെഡ്ക്വാർട്ടേഴ്സിൽ എത്തണം. ST പ്രൊമോട്ടർമാരും സൈറ്റ് മാനേജറുടെ ഓഫീസും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇത് പര്യാപ്തമല്ല. പുനരധിവാസ മേഖലയിൽ മാത്രം ഒരു ട്രൈബൽ ഓഫീസും അനുബന്ധ സൗകര്യങ്ങളും ഉണ്ടാവണം. ആരോഗ്യരംഗത്ത് ഒരു ഫാമിലി ഹെൽത്ത് സെന്ററും ഒരു ഹോമിയോ ആശുപത്രിയുമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അലോപ്പതി വിഭാഗത്തിൽ കിടത്തി ചികിത്സാ സൗകര്യം ഇവിടെ ഒരുക്കേണ്ടതും അത്യാവശ്യം. നബാർഡ് പദ്ധതിയിൽ നിരവധി കെട്ടിടങ്ങൾ പ്രവൃത്തി പൂർത്തീകരിച്ച് കാട് കയറി കിടക്കുന്നു. സാമൂഹ്യവിരുദ്ധരുടെ താവളമായി ഈ കെട്ടിടങ്ങൾ മാറുന്നതും കാണാൻ കഴിയുന്നു. കോടികൾ മുടക്കി പണിതീർത്ത കെട്ടിടങ്ങൾ എന്തിനു പണിതെന്നോ ആര് പണിതെന്നോ ആർക്കും അറിയില്ല. ഓരോ കെട്ടിടത്തിലും പേരെഴുതി വെച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും അതാത് വകുപ്പുകാർക്ക് ഒരു പിടിയുമില്ല.
LP school കെട്ടിടം രണ്ടെണ്ണവും ഹയർ സെക്കൻഡറി വിഭാഗത്തിനായി ഒരു കെട്ടിടവും ആൺകുട്ടികളുടെ ഹോസ്റ്റലിനായി മറ്റൊരു കെട്ടിടവും കിടത്തി ചികിത്സയ്ക്കെന്ന പേരിൽ മറ്റൊരു കെട്ടിടവും ആയുർവേദ ആശുപത്രി എന്ന പേരിൽ ഒരു കെട്ടിടവും മാവേലി സ്റ്റോറുകൾക്കായി എല്ലാ ബ്ലോക്കുകളിലും ഓരോ കെട്ടിടവും കൃഷിഭവൻ എന്ന പേരിൽ മറ്റൊരു കെട്ടിടവും സാംസ്കാരിക നിലയം എന്ന പേരിൽ എല്ലാ ബ്ലോക്കിലും ഓരോ കെട്ടിടവും പാൽ സൊസൈറ്റിക്കായി ഒരു കെട്ടിടവും എന്നിങ്ങനെ നീളുന്നു. കഴിഞ്ഞ വർഷം ഈ കെട്ടിടങ്ങളെല്ലാം ഓൺലൈനായി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയുമുണ്ടായി. ഇതേ തുടർന്ന് അതാത് വകുപ്പുകൾക്ക് ഈ കെട്ടിടങ്ങൾ കൈമാറാനും അത് ഏറ്റെടുക്കുവാനും സർക്കാർ സർക്കുലർ ഇറക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായി ഈ കെട്ടിടങ്ങൾ കൈമാറുകയോ അത് ഏറ്റെടുക്കുകയോ ചെയ്തിട്ടില്ല. ഇതിന് പുറമെയാണ് 18 കോടി രൂപ മുടക്കി മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ എന്ന പേരിൽ കിഫ്ബി പദ്ധതിയിൽ മറ്റൊരു കെട്ടിടം കൂടി ഇവിടെ കാട്ടാനയുടെ താവളമായി മാറിയിരിക്കുന്നു. ഏഷ്യയിലെ തന്നെ ഒന്നാമത്തെ കാർഷിക ഫാമിന്റെ പതനത്തിന് ആരാണ് ഉത്തരവാദി എന്ന ചോദ്യം പൊതുസമൂഹം ഉയർത്തുന്നു. നീണ്ട 20 വർഷത്തിനിടയിൽ ഭൂരഹിതരായ ആദിവാസികളെ പുനരധിവസിപ്പിക്കപ്പെട്ട പുനരധിവാസ പാക്കേജ് ഇന്നും ശൈശവത്തിൽ തന്നെ. ഇത് ഭരണകൂടം ചിന്തിക്കേണ്ടത് തന്നെയാണ്. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കി പുനരധിവാസ പ്രവർത്തനം ലക്ഷ്യത്തിലേക്കെത്തിക്കാൻ ഇനിയും എത്ര കാലം സഞ്ചരിക്കണമെന്ന ചോദ്യം ഉയർന്നു തന്നെ നിൽക്കുകയാണ്. അടിസ്ഥാന വർഗത്തിന്റെ കൂടെ നിൽക്കുന്ന ഇന്നത്തെ ഭരണകൂടം അതിനുത്തരം പറയുമെന്ന പ്രത്യാശയോടെ ആറളം ആദിവാസി മേഖലയിലെ ജനങ്ങൾ മരണഭയത്തോടെ കഴിയുകയാണ്.
ഏഷ്യയിലെ തന്നെ ഒന്നാമത്തെ ആദിവാസി പുനരധിവാസ മേഖല എന്ന് അറിവ് നേടിയ അറിയപ്പെടുന്ന ആറളം ആദിവാസി പുനരധിവാസ മേഖലയുടെ പുനരധിവാസ പ്രവർത്തനം ആരംഭിച്ചിട്ട് 20 വർഷം പിന്നിടുകയാണ്. ഈ 20 വർഷം പിന്നിടുമ്പോൾ ആ പുനരധിവാസത്തിന്റെ പ്രവർത്തനങ്ങളെടുത്ത് പരിശോധിച്ചാൽ ലക്ഷ്യം കാണാതെ 2 പതിറ്റാണ്ട് കടന്നുപോവുകയാണ്. ഭൂരഹിതരായ ആദിവാസികൾക്ക് ഭൂമി നൽകി, വീട് നൽകി, തൊഴിൽ നൽകി, അവന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സംരക്ഷണം ഉൾപ്പെടെ കണക്കിലെടുത്തുകൊണ്ടാണ് 2006-ൽ 840 കുടുംബങ്ങൾക്കിവിടെ ഭൂമി നൽകിക്കൊണ്ട് പുനരധിവാസ പ്രവർത്തനം ആരംഭിച്ചത്. അതിന് പിന്നോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കഥകൾ, ആദിവാസികളുടെ പിന്നെ ഭൂമിക്ക് വേണ്ടിയുള്ള സമരങ്ങൾ, മുത്തങ്ങയിലെ പിന്നെ പോലീസ് വെടിവെപ്പ് തുടങ്ങി ജോഗിയുടെ മരണം എല്ലാം അതിനുശേഷമാണ് 2006-ൽ ഭൂമി വിതരണം ചെയ്യുന്നത്. എന്നാൽ അതിനുശേഷം ഇങ്ങോട്ട് 3375 കുടുംബങ്ങൾക്ക് 13 ഗോത്രവർഗ വിഭാഗങ്ങളിലായി പിന്നെ ഭൂമി നൽകുകയുണ്ടായി. എന്നാൽ ആ ഭൂമി നൽകിയത് ഒഴിച്ചാൽ 1700 കുടുംബങ്ങൾ മാത്രമാണ് ഇവിടെ ഇപ്പോൾ സ്ഥിരമായി ജീവിക്കുന്നത്. കുറെ ആളുകൾ ഇവിടെ നിന്ന് കൊഴിഞ്ഞുപോയി. കാരണം വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമായ പ്രദേശമെന്നുള്ള നിലയിൽ ആണ് ഈ പിന്നെ ആളുകൾ, കുടുംബങ്ങൾ ഇവിടുന്ന് ഈ ഭൂമിയെ വിട്ട് പലായനം ചെയ്ത് പോകുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആരോഗ്യ മേഖലയിൽ കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള പിന്നെ ആശുപത്രി ഇവിടെ അത്യാവശ്യമാണെങ്കിലും അതൊന്നും ഇവിടെ പ്രാവർത്തികമായിട്ടില്ല. വിദ്യാഭ്യാസ മേഖലയിൽ 1 മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള ഒരു വിദ്യാഭ്യാസ സംവിധാനം ഇവിടെയുണ്ട്. എന്നാൽ അതും ഈ പറഞ്ഞതുപോലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ കെട്ടിട സമുച്ചയം പണി പൂർത്തീകരിച്ചിട്ട് അത് കൈമാറുന്നതിന് വേണ്ടി പോലും ഇതുവരെ അധികാരികൾ തയ്യാറായിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ എല്ലാ ഇതിലും കാട്ടാനശല്യം പിന്നെ ഒരു ഭാഗത്ത്, വന്യമൃഗങ്ങളുടെ മറ്റ് കുരങ്ങ്, മാന്, പന്നി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം മറുഭാഗത്ത്, അങ്ങനെ എല്ലാം കൊണ്ടും വിജയിക്കപ്പെടാത്ത ഒരു പുനരധിവാസ മിഷനായി ഈ ആറളം ആദിവാസി പുനരധിവാസ മിഷൻ മാറിയിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ അനുഭവത്തിൽ നിന്ന് മാറുകയാണ്. ഇനിയും ഒരുപാട് ഇത് പോകാനുണ്ട്, വീടുകൾ പിന്നെ തീരാനുണ്ട്. അതോടൊപ്പം തന്നെ തൊഴിൽ. ഇപ്പോൾ പുനരധിവാസ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഈ പുനരധിവസിക്കപ്പെടുന്ന ആദിവാസി കുടുംബങ്ങളിൽ ഒരാൾക്കെങ്കിലും ജോലി നൽകുന്നതിന് വേണ്ടിയിട്ടാണ് കാർഷിക ഫാം എന്ന് പറയുന്ന സംവിധാനം ഇവിടെ നിലനിർത്തിയത്. എന്നാൽ ആ കാർഷിക ഫാമിൽ നാമമാത്രമായ ആളുകൾക്ക് മാത്രമാണ് ഇവിടെ ഭൂമി, ഇവിടെ തൊഴിൽ നൽകിയിരിക്കുന്നത്. ഇനിയും ഒരുപാട് പേർക്ക് തൊഴിൽ നൽകാനുണ്ട്. ആ കാർഷിക ഫാമിൽ നിന്ന് നാശത്തിന്റെ വക്കിലേക്ക് പോകുന്നു. അവിടെ സ്വകാര്യവൽക്കരണത്തിന്റെ ഭാഗമായി ഭൂമി പാട്ടത്തിന് കൊടുത്ത് പുറമേ നിന്നുള്ള ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയി. അതുകൊണ്ടാണ് പറയുന്നത് 2 പതിറ്റാണ്ട്, അതായത് കെടുകാര്യസ്ഥതയുടെ 2 പതിറ്റാണ്ട് കടന്നുപോകുന്നു എന്നുള്ളതാണ് ഈ ആറളം ആദിവാസി പുനരധിവാസ പാക്കേജിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇത് പൂർത്തീകരിക്കാൻ പിന്നെ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഈ പുനരധിവാസ മിഷന്റെ ലക്ഷ്യം എന്താണോ, പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തായിരുന്നോ അതിന്റെ ലക്ഷ്യം, ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് പിന്നെ ഭരണകർത്താക്കളുടെ ഭാഗത്തു നിന്നുണ്ടാവണം എന്ന് ഈ മേഖലയിലെ പൊതുസമൂഹം ആവശ്യപ്പെട്ടാൽ അവരെ തെറ്റ് പറയാനാവില്ല. അതുണ്ടാവുക തന്നെ വേണം. കോടിക്കണക്കിന് രൂപയാണ് ഇവിടെ പിന്നെ എന്താണ് ഒരു വെള്ളാനകളുടെ നാട് എന്നൊക്കെ പറയുന്നത് പോലെ കോടിക്കണക്കിന് രൂപ ഇവിടെ പിന്നെ ഒഴുകി അത് ആർക്കും ഉപകാരമില്ലാത്ത നിലയിൽ പിന്നെ പോവുകയാണ്. അത് ഉണ്ടാവാതിരിക്കാൻ കുറെ കൂടി ഉണർന്ന് ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ പ്രവർത്തിക്കണമെന്നാണ് പറയാനുള്ളത്. ആറളം ഫാമിൽ നിന്നും KB Uthaman, AJ NET News.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം.
Woodmart, Edoor Road, Madathil, Iritty, Iritty Road, Mattannur.